സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ അടുത്ത നോട്ടിഫിക്കേഷൻ 2024 ഡിസംബറിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനാവും. അപ്പോൾ ഈ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ Kerala PSC ഈ secretariat assistant എക്സാം ആദ്യമായി ഒരു പ്രിലിമിനറി മെയിൻസ് പാറ്റേൺ നടത്തിയത് ഇതിന് മുന്നേ നടന്നതായിരുന്നു. അതായത് അതിന്റെ പ്രിലിമിനറി കഴിഞ്ഞ് മെയിൻസ് എക്സാം 2022 ഡിസംബറിൽ നടത്തി. അതിനുശേഷം അതിന്റെ റിസൾട്ട് 2023 വരികയും 23 ഏപ്രിൽ മാസത്തിൽ അതിന്റെ ആ ഒരു മെയിൻ ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തു. അപ്പോൾ 2023 നിലവിൽ വന്ന ആ ഒരു മെയിൻ ലിസ്റ്റ് 3 വർഷത്തേക്കുണ്ട്. അതായത് 2026 ഏപ്രിൽ വരെ നിലനിൽക്കുന്നതായിരിക്കാം മെയിൻ ലിസ്റ്റ്. അതിനുശേഷം പുതിയൊരു ലിസ്റ്റ് വരേണ്ടതാണ്. അപ്പോൾ ഈ വർഷം ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് 2025 പ്രിലിമിനറി മെയിൻസ് എക്സാം നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് 26 തുടക്കത്തിൽ വന്നാൽ മാത്രമാണ് ആ 26 ഏപ്രിലേക്ക് അടുത്ത ഒരു മെയിൻ ലിസ്റ്റ് PSCക്ക് ഇടാനായിട്ട് കഴിയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാം ഈ ഒരു ടൈം ഫ്രെയിമിൽ തന്നെ PSC നടത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിന് മുന്നേ നടന്ന എക്സാം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എത്ര പേര് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 970 പേരാണ് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിലുണ്ടായത്. അതിൽ തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 254 പേർക്കോളം അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് ഏകദേശം 25% ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ നല്ലൊരു പെർസെൻറ്റേജാണ് PSCയുടെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ. അതുപോലെ തന്നെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടൊരു ജോബ് കൂടിയാണിത്. അപ്പോൾ ഇതിനി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രിലിമിനറിക്കും മെയിൻസിനും കൃത്യമായ ഒരു സിലബസ് PSC തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ ഒരു അൺസർട്ടനിറ്റി നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഈ സിലബസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിലിമിനറി മെയിൻസും രണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഡീറ്റെയിൽ അനാലിസിസ് ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കമ്പാരിസൺ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി നിങ്ങൾക്ക് പ്രിലിമിനറിയിലും മെയിൻസിലും ആവശ്യമാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയില്ല, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി നിങ്ങൾക്ക് പ്രിലിമിനറിയിലും മെയിൻസിലും ആവശ്യമാണ്. പക്ഷേ മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് പ്രിലിമിനറിയിൽ മാത്രം വരുന്നു. അതുപോലെ വേൾഡ് ഹിസ്റ്ററി പ്രിലിമിനറിയിലും മെയിൻസിലും ആവശ്യമാണ്. അപ്പോൾ ഹിസ്റ്ററി ഈ രീതിയിലാണ് പ്രിലിമിനറിയിലും മെയിൻസിലും ആവശ്യമായി വരുന്നത്. ജോഗ്രഫിയും same syllabus, world geography, Indian geography, Kerala geography same syllabus പ്രിലിമിനറിയിലും മെയിൻസിലും നിലനിർത്തിയിരിക്കുന്നതായിട്ട് കാണാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും രണ്ട് ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ സിവിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പ്രിലിമിനറിയിലുണ്ട്. അതിലെ മറ്റ് ടോപ്പിക്കുകൾ, അതിലെ ചില ടോപ്പിക്കുകൾ മെയിൻസിൽ മറ്റു പേരുകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ഞാൻ പറയാം ഏതാണെന്ന്. പിന്നെ എക്കണോമിക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രിലിമിനറിയിലും മെയിൻസിലും എക്കണോമിക്സ് ഉണ്ട്. പക്ഷേ സിലബസിൽ ചെറിയൊരു മാറ്റം ആ എക്കണോമിക്സിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി സയൻസ് ആൻഡ് ടെക്നോളജി, അതിനകത്ത് തന്നെ എൻവയോൺമെൻറ്റ് ഉൾപ്പെടുന്നതാണ് പ്രിലിമിനറിയിലുള്ളത്. പക്ഷേ ആ സിലബസ്, ആ ടോപ്പിക്ക് മെയിൻസിലില്ല, എൻറ്റയർലി മാറ്റിയിരിക്കുകയാണ്. പകരം general science, physics, chemistry, biology വരുന്ന ടോപ്പിക്കുകളാണ് അവിടെ ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Then preliminary computer science നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അത് മെയിൻസിലില്ല. പിന്നെ ഉള്ളത് ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, റീസണിങ് എന്ന് പറയുന്ന ടോപ്പിക് പ്രിലിമിനറിയിലും മെയിൻസിലും നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. പക്ഷേ കേരള ഗവേണൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും അതുപോലെ സം ഇമ്പോർട്ടൻറ്റ് ആക്ട്സ്, ചില ആക്ടുകളും പ്രധാനപ്പെട്ട അതെല്ലാം സിലബസിൽ ഡീറ്റെയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടെയാണ് മെയിൻസിൽ കയറി വരുന്നത്. അപ്പോൾ ഈ രണ്ട് സിലബസുകളും വെച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രിലിമിനറി മെയിൻസും തമ്മിൽ ഒരു 30% താഴെ മാത്രം ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രിലിമിനറിക്ക് പഠിക്കുക, മെയിൻസിന് പഠിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ ഇതിനൊരു റിസൾട്ടിലേക്ക് എത്താൻ നിങ്ങളെ സഹായിച്ചെന്ന് വരില്ല. കാരണം നമ്മുടെ കയ്യിൽ ഏകദേശം അടുത്ത 2025 മിഡോടുകൂടി മെയിൻസ് വരെ നടത്തി കഴിയുകയാണെങ്കിൽ ഒരു വർഷ കാലയളവാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് പ്രിലിമിനറിയും മെയിൻസിനെയും സിലബസ് വളരെ വ്യക്തമായി കൃത്യമായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ 2025 തുടക്കം മുതൽ അത് വീണ്ടും റിവേഴ്സ് ചെയ്യാനും വളരെ ഉയർന്ന ഒരു സ്കോറിലേക്ക് എത്തിപ്പെടാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി നമ്മളോടൊപ്പം യാത്ര ചെയ്ത് ഞങ്ങളുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവരാണ് കഴിഞ്ഞ വർഷം നല്ല റാങ്കുകളിൽ 2ഉം 5ഉം ഒക്കെ റാങ്കുകളിൽ ലിസ്റ്റിൽ വന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അവരുടെ എല്ലാം എക്സ്പീരിയൻസ് നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ അച്ചടക്കത്തോടെയും ഡിസിപ്ലിനായും പ്രിപ്പയർ ചെയ്തതിലൂടെയാണ് അവർക്ക് റാങ്കിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കും റാങ്കുകളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതിനുവേണ്ടി eminent PSC secretariat assistant പുതിയൊരു ബാച്ച് ഉടൻ ആരംഭിക്കുകയാണ്. ആ ബാച്ചിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻറ്റയർ സിലബസ്, പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനിലൂടെ കവർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീക്ക്ലി ടെസ്റ്റുകളും നോട്ടുകളും റിവിഷൻ മെറ്റീരിയൽസും എല്ലാം ഉൾപ്പെടുന്ന വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക.